ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അവിൽ കൊണ്ടിട്ട് നമുക്കൊരു പുട്ട് ഉണ്ടാക്കാം. പുട്ടും ചെറുപയർ കറിയുമാണ് ഇന്ന് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പുട്ട് നമുക്ക് അവിൽ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ അവിൽ ഞാനിത് നല്ല കട്ടിയുള്ള വെള്ള അവിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുത്ത ശേഷം അത് പൊടിച്ചിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. നമുക്ക് വറുക്കാതെ തന്നെ അവിൽ പൊടിച്ചിട്ടും പുട്ടുണ്ടാക്കാവുന്നതാണ്. അതും നല്ല സോഫ്റ്റായിട്ട് വരും. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടായിരിക്കും ഇത്. എത്ര നേരം വെച്ചാലും ആ സോഫ്റ്റ്നെസ് പോകുന്നില്ല. നല്ല വളരെ സോഫ്റ്റായ ഒരു പുട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ അവിലൊന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ പൊട്ടിപ്പോകും. ആ തരത്തിലാകുമ്പോൾ നമുക്കൊന്ന് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തണുക്കാനായി വെച്ചിട്ട് നമ്മുടെ റവയുടെ കൺസിസ്റ്റൻസിയിൽ നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. ഈ പൊടിച്ചെടുത്ത അവിലിൻ്റെ പൊടി നമുക്കൊരു പാത്രത്തിലേക്ക് ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് വേണം അതൊന്ന് പുട്ടുപൊടിയൊക്കെ നമ്മൾ സാധാരണയായിട്ട് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് ഞാനിപ്പോൾ കൂടെ തന്നെ ഒരു 1-2 ടേബിൾ സ്പൂൺ തേങ്ങയുടെ ചിരകിയതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇതിന് അവിലിന് ഒരുപാട് വെള്ളം ആവശ്യമായിട്ട് വരികയില്ല. അപ്പോൾ മാക്സിമം ഒരു ഗ്ലാസ് പൊടിയെടുത്താൽ, നമ്മൾ ഒരു കപ്പ് പൊടിയെടുത്താൽ അതിന് കാൽ കപ്പിലും കുറച്ച് കൂടുതൽ മാത്രമേ വെള്ളം ആവശ്യമായിട്ട് വരികയുള്ളൂ. നമ്മൾ കൈ കൊണ്ടിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അത് ഇങ്ങനെ പിടിച്ച പോലെ ഇരിക്കണം. കൈ വിടും, നമ്മൾ താഴേക്ക് ഇടുമ്പോൾ അത് ഉതിർന്നു പോകണം. അതാണ് കറക്റ്റായിട്ടുള്ള ആ പരുവം. നമ്മളതൊന്ന് കുഴച്ച് വെച്ച ശേഷം 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതിപ്പോൾ പുട്ടിൻ്റെ കുറ്റിയൊന്നും ഇല്ലാത്തവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുട്ടാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട്, ഗ്ലാസ്, ചെറിയ ബൗള് അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ 10 മിനിറ്റിന് ശേഷം നമുക്ക് ആദ്യമേ തേങ്ങ ചിരവിയത് ഒരു ഗ്ലാസ്സിലേക്ക് ചേർത്തിട്ട് ബാക്കി പുട്ടുപൊടി, പിന്നെ അതിൻ്റെ മീതെ തേങ്ങ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് അവിടെ ഗ്ലാസ്സിലാണ് ഞാനിത് ഉണ്ടാക്കി കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്കിത് അങ്ങനെ തന്നെ വലിയ പാത്രത്തിൽ ഉണ്ടാക്കിയെടുത്താലും ഇതുപോലെ ഒരു തവി വെച്ച് നമുക്ക് കപ്പിൻ്റെ ഷേപ്പിലോ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ കപ്പിലും വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുട്ടാണിത്. അതിന് കൂടെ തന്നെ ചെറുപയർ ഞാനിത് 1 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് ചെറുപയർ അത് നമുക്ക് നല്ലപോലെ 3-4 പ്രാവശ്യം കഴുകിയിട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്ത് 4-5 വിസിൽ വരുന്നവരെ നല്ലപോലെ ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. വേവിച്ചെടുത്ത ശേഷം നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ചേരുവകൾ നമുക്ക് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ ഒരു പാനിലേക്ക് എണ്ണ ചേർത്തിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് 1 ടീസ്പൂൺ കടലപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കൂടെ തന്നെ ഞാൻ ജീരകവും കുറച്ച് ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ജീരകവും ചേർത്ത് കൊടുത്താൽ നല്ലൊരു സ്വാദായിരിക്കും. പിന്നെ നമ്മളുടെ എരിവിനനുസരിച്ച് നമുക്ക് മുളക്, വറ്റൽ മുളക് ചേർത്ത് കൊടുക്കണം, ചുവന്ന മുളക്. അപ്പോൾ ജീരകവും ഇതാ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്, നിങ്ങളുടെ പാകത്തിന്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുത്ത ശേഷം അതിലേക്ക് തേങ്ങ ചിരകിയതും ചേർത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതൊക്കെ ഏകദേശം നല്ലപോലെ റോസ്റ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ഇനി ചേർക്കേണ്ടത് നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു 10 15 ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അല്ലെങ്കിൽ സവാള ആണെങ്കിൽ ഒരു സവാള ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് നല്ലപോലെ വഴണ്ട് വരുമ്പോൾ ഒരു പുളിപ്പിൻ്റെ ഒരു ചെറിയൊരു അംശം അതിലേക്ക് വരാനായിട്ട് ഞാൻ ഒരു പകുതി തക്കാളിയും കൂടെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതും നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴണ്ട് വരുമ്പോൾ ഇതും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് മുമ്പ് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിയും ഒക്കെ ഒന്നും കൂടെ ചേർത്തിട്ട് തേങ്ങയും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് 4 ടേബിൾ സ്പൂൺ തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം മുമ്പേ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയും മുളകും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തണുത്ത ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് നൈസായിട്ടൊന്ന് അരച്ചെടുക്കണം വെള്ളം ചേർത്തിട്ട്. അപ്പോൾ നമ്മളിത് വഴറ്റുമ്പോൾ കൂടെ തന്നെ കറിവേപ്പിലയും മല്ലിയിലയും ഒക്കെ ചേർക്കുകയാണെങ്കിൽ നല്ലൊരു രുചി കിട്ടും. അതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇന്ന് ഞാനത് ചേർത്തിട്ടില്ല. അപ്പോൾ അതും ചേർത്ത് അരയ്ക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മുടെ ചെറുപയർ നല്ലപോലെ വെന്ത് കഴിഞ്ഞു. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടില്ല. ഇപ്പോൾ ഒരു 1/4 ടീസ്പൂണോ അര ടീസ്പൂണോ ചേർത്ത് കൊടുത്ത ശേഷം വേണമെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അത് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ തേങ്ങയുടെ കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് നമുക്ക് അതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വെള്ളം ചേർത്തിട്ട് എന്നിട്ടെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് മല്ലിയിലയോ കറിവേപ്പിലയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്, ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ ഞാനിപ്പോൾ മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. കറിവേപ്പില നമ്മൾ താളിക്കുമ്പോൾ, കടുക് താളിക്കുമ്പോൾ ചേർക്കാവുന്നതാണ്. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ വീണ്ടും നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ഇത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാൻ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് കടുക് വറുക്കണം. കടുക് വറുക്കാനായിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടുമ്പോൾ നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂണോ അര ടീസ്പൂണോ വേണമെങ്കിൽ ഉഴുന്ന് പരിപ്പ് ഞാൻ സാധാരണയായിട്ട് ചേർക്കാറുണ്ട്, അതും ചേർക്കാം. പിന്നെ വേണമെങ്കിൽ നല്ല ജീരകവും കൂടെ, നമ്മുടെ ചെറിയ ജീരകം അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല സ്വാദായിരിക്കും. കൂടെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്കിതെല്ലാം കൂടെ ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചൂടുള്ള നല്ല പുട്ടിൻ്റെ കൂടെ ഈ ചെറുപയറും കറിയും കൂടി കഴിക്കാൻ നല്ല സ്വാദാണ്. കൂടെ തന്നെ പപ്പടവും പഞ്ചസാരയും ഒക്കെ പഴമോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നല്ല സ്വാദുള്ള സോഫ്റ്റായിട്ടുള്ള നല്ല അവിൽപുട്ടും ചെറുപയർ കറിയും റെഡിയായി. ഈ പുട്ട് വളരെ സോഫ്റ്റാണ്. നമ്മൾ രാവിലെ ഉണ്ടാക്കിയാലും വൈകുന്നേരം വരെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. വീണ്ടും നമുക്ക് വേണമെങ്കിൽ ചൂടാക്കിയെടുത്താൽ പിന്നെയും നല്ലപോലെ സോഫ്റ്റാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു പുതിയ റെസിപ്പിയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. Thanks for watching.